നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. Law of attraction, mind reading, hypnotism എന്നീ വിഷയങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ട് ഇതിനു മുമ്പും പല വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളെല്ലാം ഒരുപാട് പേർക്ക് ഒരുപാട് ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് ലഭിച്ച വീഡിയോകളായിരുന്നു. വളരെ പെട്ടെന്ന് റിസൾട്ട് ലഭിച്ചതായി അവർ കമന്റ്സിലൂടെ അറിയിക്കുകയും ചെയ്തിരുന്നു. അതായത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഫലം ലഭിച്ചതായും ഇനി നടക്കില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച കാര്യങ്ങൾ കൂടി വളരെ പെട്ടെന്ന് നടന്നു കിട്ടിയതായും പ്രത്യേകിച്ചും പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ വേഗത്തിൽ സാധിച്ചു കിട്ടിയതായും അവർ കമന്റ്സിലൂടെ രേഖപ്പെടുത്തിയിരുന്നു. ധാരാളം ആളുകൾക്ക് ഇത്തരം വീഡിയോകൾ പ്രയോജനം ചെയ്യുന്നുണ്ട് എന്നറിയുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. എന്നാൽ അതുപോലെയുള്ള മറ്റൊരു ടെക്നിക്കാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. പണത്തിന് അത്യാവശ്യമുള്ള ആർക്കും ഈ ടെക്നിക്ക് ചെയ്യാവുന്നതാണ്. പണത്തിന് അത്യാവശ്യമുള്ളവർ മാത്രമല്ല, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം സാധിക്കാനുണ്ടെങ്കിലും ഈ ടെക്നിക്ക് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ ഇതങ്ങ് ചെയ്താൽ മതി. അല്ലാതെ ഇതിനുവേണ്ടി നിങ്ങൾ പ്രത്യേക സമയമൊന്നും കണ്ടെത്തേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഭാഗ്യം തെളിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ നിങ്ങളുടെ കണ്ണിൽപ്പെട്ടത്. അതായത് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം സാധിക്കാൻ സമയമായി എന്നർത്ഥം. അതിനാൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ ഒരാഗ്രഹം മനസ്സിൽ പറഞ്ഞിട്ട് ഇത് ഇവിടെ പറയുന്ന രീതിയിൽ അങ്ങ് ചെയ്തു നോക്കാം. ഇനി പണത്തിന് വേണ്ടിയാണെങ്കിൽ, അതായത് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് പണം അത്യാവശ്യമായിട്ട് കുറച്ച് പണം നിങ്ങൾക്ക് കിട്ടിയേ തീരൂ എന്നാണെങ്കിൽ ആ ഒരു തുക മനസ്സിൽ കണ്ടിട്ട് ഇവിടെ പറയുന്ന രീതിയിൽ ഇതങ്ങ് ചെയ്തു നോക്കുക. നിങ്ങൾ എവിടെ ഇരുന്നാണോ ഈ വീഡിയോ കാണുന്നത് അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അല്ലാതെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറയാം. ആദ്യം മനസ്സിനെ ഒന്ന് റിലാക്സ് ആക്കി വെക്കുക. അതിനുവേണ്ടി ബ്രീത്ത് ചെയ്യണമെങ്കിൽ ചെയ്യാം. അതായത് നിങ്ങളുടെ ശ്വാസം ഒന്ന് രണ്ട് തവണ അകത്തേക്കും പുറത്തേക്കും എടുക്കുക. അല്ലെങ്കിൽ ഒരു ദീർഘശ്വാസം എടുത്ത് മനസ്സിനെ ഒന്ന് ഫ്രഷ് ആക്കുക. കാരണം നമ്മുടെ മനസ്സിൽ ഒരുപാട് ചിന്തകളും ടെൻഷനും ഒക്കെ കാണും. അതൊക്കെ ഒന്ന് കുറച്ച് സമയത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഇത് ചെയ്യണം. അതിനാണ് ദീർഘശ്വാസം എടുക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ മനസ്സൊന്ന് ഫ്രഷ് ആകും. എന്നിട്ട് ഇത് ചെയ്യണം. ഇതിനായി ഇവിടെ ഒരു പ്രത്യേക തരം കണ്ണ് കാണിക്കും. ഈ കണ്ണിലെ കറങ്ങുന്ന കൃഷ്ണമണി നോക്കി കുറച്ചു നേരം ഇരിക്കണം. ഒരാഗ്രഹം മനസ്സിൽ കണ്ടിട്ട് ഈ കറങ്ങുന്ന കൃഷ്ണമണിയിലേക്ക് നോക്കിയിരിക്കണം. പണമാണ് വേണ്ടതെങ്കിൽ ആ ഒരു തുക മനസ്സിൽ കണ്ടിട്ട് ഈ കൃഷ്ണമണിയിലേക്ക് നോക്കിയിരിക്കുക. ഇനി പണമല്ല, മറ്റെന്തെങ്കിലും ആഗ്രഹമാണ് നിങ്ങൾക്ക് സാധിക്കാനുള്ളതെങ്കിൽ അതിനെപ്പറ്റി സങ്കല്പിച്ചതിന് ശേഷം ഈ കൃഷ്ണമണിയിലേക്ക് നോക്കിയിരിക്കുക. അതായത് ഒരു പത്ത് സെക്കൻഡ് നേരം ഇതിലേക്ക് തന്നെ നോക്കിയിരിക്കണം. നിങ്ങളുടെ കണ്ണുകൾ ചിമ്മാൻ പാടില്ല. കണ്ണുകൾ ചിമ്മാതെ ഈ കൃഷ്ണമണിയിലേക്ക് തന്നെ നോക്കിയിരിക്കുക.
ഇവിടെ ടൈം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ കണ്ണിലെ കൃഷ്ണമണിയിലേക്ക് നോക്കിയിരിക്കണം. ടൈം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ ഒരു പത്ത് സെക്കൻഡ് നേരം ഈ കൃഷ്ണമണിക്കുള്ളിലേക്ക് നോക്കിയിരിക്കുക. എല്ലാ ചിന്തകളും ഉപേക്ഷിച്ച് മൈൻഡ് ഫ്രഷാക്കി ഒരാഗ്രഹം ഓർത്തുകൊണ്ട് ഈ കൃഷ്ണമണിയിലേക്ക് നോക്കിയിരിക്കണം. വളരെ വേഗത്തിൽ തന്നെ, മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ വേഗത്തിൽ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചിരിക്കും. ടൈം സ്റ്റാർട്ട് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.